ഫ്ലവേഴ്സ് അക്കാഫ് പൊന്നോണ കാഴ്ച ട്വന്റി ട്വന്റി ഫൈവ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് Dubai World Trade Centre Zabeel hall four and ഫൈവിൽ.
നിന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചേ?
விஷயம் என்னன்னு தெரிய வேண்டாம் அம்மா.
അതിന് നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ?
அம்மா, நீங்க எங்கிட்ட வர வேண்டாம்னு சொல்லவே இல்லையே.
അതുകൊണ്ട്
ப்ளீஸ் அம்மா, நானும் கூட கேட்கட்டா?
അതൊന്നും വേണ്ട.
அப்படின்னா நான் போறேன்.
ആ കുഴപ്പമില്ല, നീ നിന്നോ.
ഞാൻ പോണോ അമ്മ?
എന്തോന്നാ കൊച്ചേ ഇത്? നിനക്കല്ലേ കാര്യം പറയാനുള്ളത്? കാര്യം പറ.
അത് പിന്നെ എല്ലാം നശിക്കട്ടെ അമ്മ. ഞാൻ അടുത്ത മാസം ആദ്യം തന്നെ തിരിച്ചു പോകും. അങ്ങേരുമായിട്ട് ശരിയാവത്തില്ല. ഇനി എനിക്ക് അങ്ങേരുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
என்ன புஷ்பா இப்படி எல்லாம் சொல்றீங்க? நீங்களும் பாசி அண்ணாவும் ரொம்ப க்ளோஸ் தானே?
അതൊക്കെ പണ്ട് കനകം.
ഇപ്പൊ എന്തു പറ്റി?
അത് പിന്നുണ്ടല്ലോ അമ്മ,
ആരുമില്ല, നീ പറഞ്ഞു.
ഈ ഇടയായിട്ടേ ഭാസി അണ്ണന് ഭയങ്കര ഫോൺ വിളി മെസ്സേജ് അയക്കും.
ആ
ആ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോഴേ ഈ ഫോണെല്ലാം എൻ്റെ അടുത്ത് നിന്ന് ഒളിക്കാൻ തുടങ്ങി.
ഏ അത് വല്ല കൂട്ടുകാരെ വല്ലതും വിളിക്കുന്നതായിരിക്കും.
അല്ലമ്മ, ഞാൻ കണ്ട്. ഞാൻ ചോദിച്ചപ്പോഴേ എൻ്റെ അടുത്ത് ഒരൊറ്റ ചാട്ടം. അത് മാത്രമല്ല, ആരെയോ വിളിച്ചിട്ട് പറഞ്ഞ് വൈകുന്നേരം മെസ്സേജ് അയക്കാന്ന്. ഞാനുണ്ടോ വീട്, ഞാൻ വിലക്കി. അപ്പോണ്ട് എൻ്റെ അടുത്ത് ചാടിക്കടിക്കാൻ വരുന്നു. ഇപ്പൊ മിണ്ടുന്നുമില്ല. ഇത് മാത്രമല്ല, അങ്ങ് വടക്കേ പുറത്തും ബാത്റൂമിലൊക്കെ പോയിരുന്ന് ഫുൾ ടൈം ഫോണിൽ മെസ്സേജ് അയക്കുവാണിപ്പോ.
என்ன புஷ்பா இப்படி எல்லாம் பாசி அண்ணா செய்வாரா?
ഉം അല്ലെങ്കിലും കനകത്തിന് ഭാസിയാണെന്ന് പറഞ്ഞാൽ ഭയങ്കര വിശ്വാസവും ബഹുമാനവും ഒക്കെ അല്ലേ. ഇങ്ങനെ പഠിച്ച കള്ളനാണ്.
എന്റെ പുഷ്പലതേ, ഭാസിയെ പറഞ്ഞൊന്ന് വിലക്കാ മതി, ഇനി അങ്ങനെ ഫോൺ ചെയ്യുമൊന്നും ചെയ്യരുതെന്ന്. അത് മാത്രമല്ല, ഭാസി പുഷ്പയെ മറന്നുകൊണ്ട് ഒന്നും ചെയ്യത്തില്ല.
ഉം പുഷ്പലതയെ മറന്നൊന്നും ചെയ്യത്തില്ല പോലും.
പിന്നെ ഈ ഭാസി ആർക്കായി മെസ്സേജ് അയക്കുകയും ഫോൺ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്?
അത് പിന്നെ അമ്മേ.
കേക്കണ്ടല്ലേ, ചെവി പറയണം.
മോനെ കേശുവേ,
ഓ അമ്മൂമ്മ.
മക്കളെ, അമ്മുമ്മയുടെ പൊന്നുമോൻ ഇങ്ങോട്ടൊന്ന് വന്നേ. വാ മക്കളെ, അമ്മുമ്മ ഒരു കാര്യം ചോദിക്കട്ടെ. മക്കളെ നീ വന്നേ, വാ പൊന്നുമോനിങ്ങ് വന്നേ.
എന്താ അമ്മൂമ്മ? കുഴപ്പമില്ല, ഞാൻ അവിടെ വരെ നിന്നോളാം.
ഇല്ല മക്കളെ, വാ ഇങ്ങോട്ട് വാ മോനെ. വാ, ഇവിടെ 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 ഇങ്ങി വാ, ഇങ്ങി വാ, ഇങ്ങി വാ, ഇവിടെ വന്നേക്ക്, ഇവിടെ വന്നേക്ക്.
ഏ ഞാൻ ഈ അതുവഴി അങ്ങനെ പോയപ്പോളേ
ഇല്ലില്ല, ആ നിന്നോടേ കൊച്ചുനാളി മുതലേ പറയുന്നതാണ്, ഇങ്ങനെ ആരെങ്കിലും വർത്താനം പറയുമ്പം ഇങ്ങനെ നിന്ന് ഒളിച്ചു നിന്ന് കേക്കരുതെന്ന്, ആവർത്തിക്കരുതെന്ന് എത്ര പറഞ്ഞാലും നീ കേക്കത്തില്ല. ഇനി ഇത് ആവർത്തിക്കുമോ? ആ ആ
അറിഞ്ഞോണ്ടല്ലോ അമ്മൂമ്മ ഒരു പോയി. ആ കേട്ടു പോണല്ലേ, ശീലമായിപ്പോണ്ടാ.
ആ അങ്ങനെ ശീലിക്കരുത് ഇനി കേട്ടോ.
ഇല്ല, സത്യമായിട്ടില്ല.
ആ
டே கேசு, இங்க பேசுனதெல்லாம் உனக்கு முழுசா கேட்டுச்சா?
അത്ര അങ്ങോട്ട് ക്ലിയർ ആയില്ല, പക്ഷെ കണ്ടന്റ് പിടി.
കൊണ്ടിട്ട് ഒറ്റ ഒരെണ്ണം വെച്ചുതരും കേട്ടോ ഞാൻ.
അല്ലേ ഉമ്മ? അല്ലേ അല്ലേ? ഇത് ഞാൻ ഡീൽ ചെയ്യാം ഉമ്മ. കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് കേട്ട്. ഇത് അത്ര വലിയ സംഭവമൊന്നുമല്ല, നമ്മള് പിള്ളേരെ ഡീൽ ചെയ്യേണ്ട കേസാണ്. ഉം. ആന്റി, ഈ അമ്മ മാറി. ആന്റി, ഈ പ്രായമായി വരുമ്പോ ചില മാമന്മാരിങ്ങനെയാണ്. ഇതിനൊരു വഴിയുണ്ട്. ഉം. ആന്റി ബാ, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ രണ്ടുപേരും വരണ്ട, ഇവിടെ നിന്നാ മതി.
ഏ?
ആ ആന്റി വാ ആന്റി.
കേശു, നീ എന്നെ എന്തിനാ വിളിച്ചോണ്ട് പോണേന്നൊക്കെ എനിക്കറിയാം.
ഓ,
ബ്രെയിൻ വാഷ് ചെയ്യാനല്ലേ? നീ അങ്ങനെ എന്നെ ബ്രെയിൻ വാഷ് ചെയ്യണ്ട. എനിക്ക് അങ്ങേരെ വേണ്ട, എനിക്ക് ഡിവേഴ്സ് വേണം.
എന്തിനാ ആന്റി ഇത് കുടുംബ കോടതിയാ? ചോദിച്ച ഉടനെ ഡിവോഴ്സ് എടുത്തങ്ങ് തരേ.
അല്ലേലും എനിക്കറിയാം നിനക്ക് ബാസിയമ്മാവനെ അല്ലേ വലിയ ഇഷ്ടം. എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. എനിക്ക് ഡിവേഴ്സ് വേണം.
ആന്റി ആന്റി പോട്ട് ആന്റി, ഇപ്പൊ ഒന്ന് സമാധാനപ്പെടും, നമുക്ക് ഒരു തീരുമാനം ഉണ്ടാക്കാം.
ഒരു തീരുമാനവും വേണ്ട, എനിക്ക് ഡിവേഴ്സ് വേണം, ഡിവേഴ്സ് വേണം, ഡിവേഴ്സ് വേണം.
Kannan Ravi Group presents West on Flowers Akcaf Ponunakacha twenty twenty five.